നിങ്ങൾ സ്വർഗീയ മാതാവിനെക്കുറിച്ച് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ദൈവത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ് ബൈബിൾ. നിങ്ങൾ ഇവണ്ണം പ്രാർത്ഥിപ്പിൻ: സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടേണമേ. പിതാവായ ദൈവത്തിന്റെ നിലനിൽപ്പിനെക്കുറിച്ച് യേശു നമ്മെ പഠിപ്പിച്ചു. മാതാവായ ദൈവത്തിന്റെ സാന്നിധ്യം അപ്പോസ്തലനായ പൗലോസ് നമ്മെ പഠിപ്പിച്ചു. മീതെയുള്ള യെരൂശലേമോ സ്വതന്ത്രയാകുന്നു, അവൾ തന്നെ നമ്മുടെ അമ്മ. പ്രകൃതിയുടെ തത്വത്തിലൂടെ പോലും മാതാവായ ദൈവത്തിന്റെ അസ്തിത്വത്തെക്കുറിച്ച് അറിയാൻ നമുക്ക് കഴിയും. മധുര സുഗന്ധവും നിറവുമുള്ള പൂക്കൾ, ആകാശത്തേക്ക് നിവർന്നു നിൽക്കുന്ന പച്ചമരങ്ങൾ, പുൽത്തകിടിയിലെ രാജാവായ സിംഹം, ആകാശത്തിന്റെ അധിപനായ കഴുകൻ, കടലിന്റെ ഫാഷൻ മോഡലായ ഉഷ്ണമേഖല മത്സ്യങ്ങൾ, പിന്നെ ഓമനമായ കുഞ്ഞും. എല്ലാവർക്കും അവരുടെ അമ്മമാരിലൂടെ ജീവൻ നൽകപ്പെടുന്നു. അങ്ങനെയെങ്കിൽ ആരാണ് നമുക്ക് ആത്മീയ ജീവൻ നൽകുന്നത്? എല്ലാ ജീവജാലങ്ങൾക്കും അവരുടെ അമ്മാരിൽ നിന്ന് ജീവൻ ലഭിക്കുന്നതുപോലെ ആത്മീയ ജീവൻ മാതാവായ ദൈവത്താൽ നൽകപ്പെടുന്നു. വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു. കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ. ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ.